ജ്യൂസ് കഴിക്കുന്നത് ഹെൽത്തി ആണോ എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണ നമ്മൾ ജ്യൂസ് കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് പഴങ്ങൾ നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇതിന് രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഇതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ജ്യൂസിനെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഫൈബർ കണ്ടൻറ്റ് ധാരാളമുള്ള ഫ്രൂട്ട്സിനെ നമ്മൾ ബ്ലെൻഡ് ചെയ്യാറുണ്ട്. ഈ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫൈബർ എഫക്റ്റ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫൈബർ നമുക്ക് ഒരുപാട് ഹെൽത്ത് ഗുണങ്ങളുള്ള സാധനമാണ് ഫൈബർ. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി ജ്യൂസ് ആക്കിയിട്ട് ഇത് കുടിക്കുന്ന സമയത്ത് അത് ആൾറെഡി മെഷീനിൽ ബ്ലെൻഡ് ചെയ്തിട്ട് വരുന്നൊരു പ്രക്രിയ ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മളുടെ ഷുഗർ ലെവൽ ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ്. സോ അങ്ങനെ പെട്ടെന്ന് ഷുഗർ കൂടുന്ന സമയത്ത് നമ്മളുടെ ബോഡിയിലേക്ക് പെട്ടെന്ന് ഇത്രയും എനർജി വരുമ്പോൾ ബ്ലഡിൽ ഷുഗർ കണ്ടൻറ്റ് കൂടി വരുന്നതായിട്ടുള്ള പ്രശ്നമാണ്. ഇത് നിങ്ങൾ ഒരു ദിവസം ജ്യൂസ് കഴിച്ചാലോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ദിവസം ജ്യൂസ് കഴിക്കുന്നത് കൊണ്ടോ അങ്ങനെ നിങ്ങൾക്കതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ സ്ഥിരമായിട്ട് നമ്മൾ ഗൾഫിലും മറ്റും ആളുകൾ സ്ഥിരമായിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഹെവി ആയിട്ട് ബ്ലെൻഡായിട്ട് ജ്യൂസ് കുടിക്കുന്നത് കാണാം. സോ അത്രയും എനർജി നമുക്ക് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അത്രയും എനർജി നമ്മൾ വർക്കൗട്ടിന് ശേഷം ഇമ്മീഡിയറ്റ് കഴിക്കുമ്പോൾ നമ്മളെ ബോഡിക്ക് അത് ആവശ്യമാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. സാധാരണ നമ്മൾ റെഗുലറായിട്ട് രാവിലെ എണീറ്റിട്ട് ഒരുപാട് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഇത് ഡെയിലി നമുക്ക് ശീലമായി മാറുമ്പോൾ അത് ഹെൽത്തിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും എന്നുള്ളതാണ്. ഫ്രൂട്ട് ഏറ്റവും നല്ലത് ഫ്രൂട്ട്സ് നിങ്ങൾ ചവച്ചരച്ച് കഴിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ സലൈവയുമായി മിക്സ് ചെയ്തിട്ട് നമ്മളുടെ വയറ്റിലെത്തി അത് ഡൈജസ്റ്റ് ആയിട്ട് നമ്മളെ ബ്ലഡിലേക്ക് എത്താനുള്ളൊരു സമയമുണ്ട്. ആ സമയത്തിൻ്റെ സ്ലോലി സ്ലോലിയാണ് ബ്ലഡിലെത്തുന്നത്. സോ അതുകൊണ്ട് നമ്മളെ ബോഡിക്ക് അതൊരു എഫേർട്ടായിട്ട് മാറില്ല എന്നുള്ളതാണ്. സോ ജ്യൂസ് കുടിക്കുന്നേക്കാൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള കാര്യം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക.